മലയാളം വിട്ട് തമിഴിലേക്ക് പോയ നടി ശാലിനി തമിഴ് നടൻ അജിത്തിനെ വിവാഹം കഴിച്ച് കുടുംബജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. 24 വർഷം പൂർത്തിയാക്കിയ ദാമ്പത്യ ജീവിതം ഇപ്പോഴും താരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സൂപ്പർ നായികയാണെങ്കിലും വിവാഹശേഷം അഭിനയിക്കരുതെന്ന് അജിത് ശാലിനിയോട് പറഞ്ഞിരുന്നു. നടി അത് അംഗീകരിക്കുകയുമാണ് ചെയ്തത്. വർഷങ്ങൾക്കിപ്പുറം ശാലിനി വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരികയാണെന്നൊരു തരത്തിൽ സംശയം കഴിഞ്ഞ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഉയരുന്നുമുണ്ട്. അജിത് നായകനാവുന്ന പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ ശാലിനി വന്നതോടെയാണ് ഇത്തരമൊരു അഭ്യൂഹം കൂടുതലും പ്രചരിച്ചത്. തുടർന്ന് ദമ്പതിമാരുടെ ജീവിതത്തെക്കുറിച്ചും റിപ്പോർട്ടുകൾ വരികയുണ്ടായി. കല്യാണത്തിന് ശേഷം ശാലിനി സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന അജിത്തിന്റെ തീരുമാനത്തിന് വലിയ സ്വീകാര്യതയാണ് ശരിക്കും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളെക്കുറിച്ച് വന്ന വാർത്തയുടെ താഴെയാണ് ഇത്തരം അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ വരുന്നത്. ഭാര്യ ഇനി അഭിനയിക്കേണ്ടെന്ന അജിത്തിന്റെ തീരുമാനം കൊണ്ട് കുടുംബം യഥാർത്ഥത്തിൽ രക്ഷപ്പെട്ടു. അവരുടെ ജീവിതം ഇപ്പോഴും നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കുടുംബവുമായി ജീവിച്ചുകൊണ്ട് ചെറിയ പ്രായത്തിൽ കിട്ടിയ വാത്സല്യം ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. പിന്നീട് അഭിനയിക്കുകയാണെങ്കിൽ വിവാഹബന്ധം എന്നേ വേർപെട്ടേനെ. 99% സിനിമയിലുള്ളവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ ഇങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിൽ എന്ത് നടക്കുന്നു എന്ന് കൃത്യമായി ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും അറിയാം. ഭാര്യ അഭിനയിക്കുന്നതേ അവർക്ക് ശരിക്കും പ്രശ്നമുള്ളൂ. ശാലിനി കുടുംബം നോക്കട്ടെ, കുടുംബം കഴിയാൻ അവരുടെ സമ്പാദ്യം ആവശ്യമില്ലല്ലോ. ശരിക്കും 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള പണം അജിത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഭാര്യ അഭിനയിക്കുന്നത്? സിനിമയും സംതൃപ്തിയും നിഷ്കളങ്കവുമായ കുടുംബജീവിതം ഒന്നിച്ചു കൊണ്ടുപോകാനാവില്ലെന്ന് അജിത്തിനും നന്നായിട്ടറിയാം. അദ്ദേഹം സിനിമയുടെ പിൻവശം അടുത്ത് കണ്ട വ്യക്തി കൂടിയാണ്. ബിജു മേനോനും സംയുക്തയും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ തുടങ്ങി താരദമ്പതികളുടെ തീരുമാനത്തെ അനുകൂലിക്കുകയാണ് പ്രേക്ഷകരെല്ലാം ഇപ്പോൾ. അതേസമയം തന്നെ ശാലിനിയുടെ അഭിനയം അത്ര പോരെന്ന് പറഞ്ഞുള്ള കമന്റുകളും വരുന്നുണ്ട്. മികവ് പുലർത്തിയ നടിയാവാൻ സാധിച്ചിരുന്നില്ല എന്നത് ശരിക്കും സത്യമാണ്. സംവിധായകൻ കമൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ശാലിനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്നായിരുന്നു. ഒരു ഭാവവും വരാത്ത നടിയാണെന്നാണ് ചിലർ ശാലിനിക്കെതിരെ പറയുന്നത്. എന്നാൽ അവിടെയും നടിയെ പിന്തുണയ്ക്കുന്ന ആരാധകർ വലിയ തോതിലുണ്ട്. ബാല്യം മുതലേ ശാലിനിക്ക് അഭിനയിക്കാൻ അറിയാമെന്ന് തെളിയിച്ചിട്ടുള്ളതാണെന്നും പിന്നീട് അനിയത്തിപ്രാവും നിറം പോലുള്ള സിനിമകൾ വെറുതെ അങ്ങ് ഹിറ്റായതല്ലല്ലോ, എന്തൊരു അസൂയാണെന്നും ഒക്കെയാണ് ഇത്തരത്തിൽ ഉയരുന്ന വിമർശനങ്ങൾക്കുള്ള മറുപടി എന്നത്. അമർക്കളം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴായിരുന്നു അജിത്തും ശാലിനിയും പ്രണയത്തിലായത്. 2001 ഇരുവരുടെ വിവാഹം നടന്നതും. ശേഷം 2 മക്കൾക്ക് ജന്മം കൊടുത്ത് പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കുകയാണ് ശാലിനി ഇപ്പോൾ.